ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. exam വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ടെൻഷൻ ഇല്ലാത്ത കുട്ടികൾ എന്നാൽ വളരെ കുറവാണ്. സോ എൻ്റെ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും ടിപ്പുകൾ ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് പ്രതീക്ഷിച്ചിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണാൻ വന്നിരിക്കുന്നത്. സോ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള ഈ ഒരു ചാനൽ 100K അടിക്കുക എന്നുള്ളത് ഏകദേശം 65,000-ൻ്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രിയപ്പെട്ട മക്കളെ, ഞാനിവിടെ പറയാൻ പോകുന്ന 5 ടിപ്പുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെ ഈസി ആയിക്കൊണ്ട് ഈ ഒരു ടെൻഷൻ മറികടക്കാം. അതിൽ ഒന്നാമത്തെ സയൻറ്റിഫിക് ട്രിക്ക് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ കാണുന്ന ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ആണ്. സയൻറ്റിഫിക് ആയിട്ടുള്ള 5 ട്രിക്കുകളാണ് പറയുന്നത്. അത് നിങ്ങൾ യൂസ് ചെയ്യുക. ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ആണ്. അതായത് നമുക്ക് ഭയങ്കര ടെൻഷൻ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ണടച്ചുകൊണ്ട് ആ രീതിയിൽ വളരെ കാമായിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിനൊക്കെ അത് സപ്പോർട്ട് ചെയ്യുകയും നിങ്ങൾക്കൊരു ടെൻഷൻ ഒഴിവായി കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് വിത്തിൻ സെക്കൻഡ് കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. ഭയങ്കര ടെൻഷനുള്ള സമയത്ത് ഭയങ്കര കാമായിക്കൊണ്ട് ഒരു ചെറിയ വലിയൊരു ഡീപ്പ് ബ്രീത്ത് എടുത്താൽ ഒന്നാമത്തെ സ്റ്റെപ്പ് തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പോസിറ്റീവ് സെൽഫ് ടോക്കാണ്. പല ആളുകൾക്കും അറിയാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പോസിറ്റീവ് സെൽഫ് ടോക്ക് എന്ന് പറയുന്നത്. എന്താണ് പോസിറ്റീവ് സെൽഫ് ടോക്ക്? അതായത് ഇവിടെ പറയുന്ന കൃത്യകാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. exam ഫിയറിനെ പറ്റി നമ്മൾ നെഗറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ടെൻഷൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും. അതിന് പകരം ഞാൻ പ്രിപ്പയർഡ് ആണ്, I am confident, ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു കഴിഞ്ഞ ഒരാളാണ് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുകയാണെങ്കിൽ, ഒരു പോസിറ്റീവ് ടോക്ക് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. നിങ്ങളിപ്പോൾ ടെൻഷനുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞു നോക്കൂ, നിങ്ങൾ രാപ്പകലില്ലാതെ പഠിച്ച ആൾക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടാവണം. അപ്പം നിങ്ങൾ പറയുക, I am confident, ഞാൻ പഠിച്ച ഒരാളാണ്, ഞാൻ എന്നെ കൊണ്ടാകാത്ത അത്രയും ശ്രമിച്ചിട്ടുണ്ട്, സോ നാളത്തെ exam എനിക്ക് അടിപൊളിയാക്കണം ഒന്ന് പറഞ്ഞു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. മൂന്നാമത്തത് വിഷ്വലൈസേഷൻ ടെക്നിക്കാണ്. നിങ്ങൾ കണ്ണടക്കുക. എല്ലാവരും ഒന്ന് അങ്ങനെ ഭയങ്കര ടെൻഷനുള്ള സമയത്ത് ഒന്ന് കണ്ണടക്കുക. കണ്ണടച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ നാളെ എഴുതാൻ പോകുന്ന exam ഹാളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഷീറ്റും കയ്യിൽ വെച്ചുകൊണ്ട്, ചോദ്യ പേപ്പറും കയ്യിൽ വെച്ചുകൊണ്ട് ഓരോ ചോദ്യവും നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളായിട്ട് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. അപ്പോൾ നാളത്തെ exam ഹാളിൽ ബെഞ്ചിലിരിക്കുന്നൊരു വിഷ്വലൈസേഷൻ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ആൻസറുകൾ നിങ്ങൾ എഴുതുന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. ഒരു പേടിയും പേടിക്കേണ്ട മക്കളെ. നാലാമത്തത് ഫിസിക്കൽ എക്സസൈസ് ആണ്. അത് നമ്മൾ പൊതുവേ പറയുന്ന ഒരു കാര്യമാണ്. അത് റെഗുലർ ആയിട്ടുള്ള എക്സസൈസുകളാണ്. അത് ആങ്സൈറ്റി കുറയ്ക്കും. അത് പല ആൾക്കാരും ചെയ്യാറില്ല, പക്ഷേ പറ്റുന്ന ആൾക്കാരൊക്കെ ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒന്ന് നടക്കെങ്കിലും ചെയ്യുക, അല്ലെ ജോഗിങ്, യോഗ ഒക്കെ അതിന് ബെസ്റ്റാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക. Last and final, reframe your thinking. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റീഫ്രെയിം your thinking എന്ന് പറയുന്നത്. Instead of viewing the exam as a source of fear, അതായത് exam എന്ന് പറയുന്നത് നിങ്ങളൊരു വെറും ഒരു പേടിപ്പെടുന്ന ഒരു കാര്യം മാത്രമായിട്ട് ചിന്തിക്കുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത്രയും കാലം പഠിച്ച നിങ്ങളെടുത്ത എഫേർട്ടിനെ പെർഫോമൻസ് ചെയ്യാനുള്ളൊരു കാര്യമായിട്ട് നിങ്ങൾ മാത്രം കാണുക.
ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുക. Showcase your knowledge and skill. Focus on the process of learning and improvement rather than the outcome. നിങ്ങൾ ഔട്ട്കത്തിനെ പറ്റി നിങ്ങൾ ടെൻഷൻ ആവണ്ട. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്നറിയോ? Exam എനിക്ക് എത്ര മാർക്ക് കിട്ടും, ഫുൾ എ പ്ലസ് കിട്ടും എന്നൊരു ചിന്ത, ഔട്ട്കമ്മിനെ പറ്റിയിട്ടാണ് നിങ്ങൾക്ക് ഈ ചിന്ത വന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അതിനെപ്പറ്റി നിങ്ങൾ ആലോചിക്കുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത്രയും കാലം പഠിച്ചതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ എഴുതാൻ പോവുകയാണെന്നൊരു രീതിയിലേക്ക് നിങ്ങൾ ചിന്ത കൊണ്ടുവരിക. ഉറപ്പായിട്ടും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ. ഇന്നത്തെ ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഒപ്പം ഞാനും ഉണ്ടാവും. It's me Shahid Ramzan from Easy Maths Zone. സൈലത്തിലുണ്ട് കേട്ടോ. ബൈ.